ഇവിടെ വന്ന് പ്രസംഗിച്ച ആള് കാര്യമായിട്ട് പറഞ്ഞത് എന്താ? പണ്ട് ഹുസൈൻ മടവൂരിനെ മാരിക്ക് എന്നാണ് ഇവര് പരിചയപ്പെടുത്തിയത്, ഖാരിജും മിനൽ മില്ല എന്നൊക്കെയാ പരിചയപ്പെടുത്തിയത്. അത് പുറത്തു പോയ ആളാണ്, തെറിച്ചു പോയ ആളാണ് എന്ന് എന്നാ പരിചയപ്പെടുത്തിയത്. മാരിക്കിന് മൂപ്പര് അർത്ഥമൊക്കെ പറഞ്ഞിട്ട് പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ട്. അതെന്തേ തെറ്റുപറ്റിയോ? മാരിഖ് എന്ന് പറഞ്ഞതിൽ തെറ്റുപറ്റിയോ? മാരിക്കും മിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅ, അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ നിന്ന് തെറിച്ചു പോയ ആളാണ് എന്ന് പറഞ്ഞതിൽ തെറ്റുപറ്റിയോ? തെറ്റുപറ്റിയിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും പറയണം മാരിക്ക് തന്നെയാണ്. അന്ന് ഞങ്ങൾ മാത്രമാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് ഈ കേരളക്കരയിലുള്ള ലോകത്തുള്ള മുഴുവൻ ആളുകളും പറയുന്നു മാരിക്കാണ്, മുസ്ലിം പൊതുധാരയിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോയ ആളാണ്. അത് ഇവിടെ വന്നിട്ട് പാവപ്പെട്ട മൂസ സലാഹി, അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്, സലാഹിയാണ്, ആ ബഹുമാനത്തോട് തന്നെ പറയട്ടെ, അലിയോട് പറയണ പോലെ മൂപ്പരോട് ഞാൻ പറയൂല, ഞാൻ പറയണില്ല. അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ. എന്ത് അതിൽ അദ്ദേഹം തന്നെ വിഷമിക്കുന്നത്? ലോകം അംഗീകരിച്ചില്ലേ? അന്ന് മുജാഹിദ് പ്രസ്ഥാനം എഴുതിയതെന്താ? മാരിക്കും മിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅ, അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ നിന്ന് സരണിയിൽ നിന്ന് തെറിച്ചു പോയ ആളാണ്, തെളിയിച്ചില്ലേ? അതിന്റെ ഒരു ഉദാഹരണമാണിത്. രണ്ട്, ലോക സമൂഹം അത് അംഗീകരിച്ചില്ലേ? ഇത് എന്റെ കയ്യിലുള്ളത് കേരളത്തിലിറങ്ങിയ മലയാള പത്രമാണ്. ഒരു ഘട്ടത്തിൽ വീക്ക്ലീസ് രേഖകൾ പുറത്തു വന്ന ഘട്ടം ഉണ്ടായിട്ടുണ്ട്. വീക്ക്ലീസ് രേഖകൾ അല്ലേ? അമേരിക്കൻ രേഖകൾ പുറത്തു വന്നപ്പോ അതിലെ വീക്ക്ലീസ് രേഖയിൽ എന്താ വന്നത്? കാന്തപുരം യാഥാസ്ഥികൻ മടവൂരിന് വിശാലമായ കാഴ്ചപ്പാട് വീക്ക്ലീസ് രേഖ. എന്നിട്ടെന്താ അതിലൊന്ന് വാർത്ത കേട്ടോളൂ. എന്താ വാർത്ത? പുകഴ്ത്തുക മാത്രമല്ല, രേഖയിൽ യു എസ് ഉദ്ധരിക്കുന്ന ഏക മുസ്ലിം മതസംഘടനാ നേതാവും ഹുസൈൻ മടവൂരാണ് എന്നാ ജോർജ് ബുഷാ പറയണത്. നിങ്ങൾ മനസ്സിലാക്കണോ? ഇനിയിപ്പോ മറ്റേ ആള് പറഞ്ഞ പോലെ, അവിടെ പേരോട് പിള്ളേര് പറഞ്ഞ പോലെ കാന്തപുരത്തോട് ബുഷ് ജോർജ് ഡബ്ല്യു ബുഷിനോടൊപ്പം കൂട്ടിപ്പറയാൻ ഒരാളുണ്ടെങ്കിൽ അത് കാന്തപുരം മാത്രമാണ് എന്ന് പ്രസംഗിച്ചതുപോലെ പ്രസംഗിക്കുക നമുക്ക് അറിഞ്ഞൂടാ. അവിടെ പേരോട് ഉസ്താദ് പണ്ട് പ്രസംഗിച്ചല്ലേ, കോഫി അന്നാനോടും ജോർജ് ബുഷിനോടും കൂട്ടിപ്പറയാൻ കേരളത്തിലൊരു പണ്ഡിതനെ ഉള്ളത് കാന്തപുരമാണ്. കാരണം ഈ സാധുവിന് ജോർജ് ബുഷ് ആരാന്ന് മനസ്സിലായില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അറിയണം. ഇത് ഞങ്ങൾ പറഞ്ഞതാണോ? ഈ മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുത്തവരാരാ? മാരിക്കും മിമ്മില്ല, മാരിക്കും മിമ്മില്ല. മുസ്ലിം ഉമ്മത്തിന്റെ പൊതുധാരയിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോയതാരാ? ആരാ പറയണം നിങ്ങള്? ഇനി മാത്രല്ല, അതുകൊണ്ട് അവസാനിച്ചില്ല. കേരളത്തിൽ എ പി വിഭാഗം പോലും തീവ്രമായ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് മടവൂര് പറയുന്നു. നേരത്തെ ഇവർ ചില മതസംബന്ധമായ കൊലപാതകങ്ങൾ നടത്തിയിരുന്നെങ്കിലും കേരളീയ സമൂഹം എതിർത്തതോടെ അതിൽ നിന്ന് പിൻവാങ്ങി. എൻ ഡി എഫിന് വലതോതിൽ വലിയ തോതിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ കഴിവില്ലെന്നും കുഴപ്പമുണ്ടാക്കാൻ ചെറിയ വിഭാഗം തീരുമാനിച്ചാൽ മതിയല്ലോ എന്നും മടവൂർ പറഞ്ഞതായി രേഖ പറയുന്നു. കേരളത്തിൽ യു എസ് വിരുദ്ധ വികാരം ശക്തമായതിനാൽ യു എസിനെ പരസ്യമായി ഏതെങ്കിലും മുസ്ലിം നേതാവ് അനുകൂലിച്ചാൽ അയാൾ പിന്നെ തലസ്ഥാനത്ത് കാണില്ലെന്ന് മടവൂർ പറഞ്ഞതായും രേഖയിലുണ്ട്. കാരെന്താ കാരെന്താ മടവൂരിന്റെ അനുഭവമാണ്.
അമേരിക്ക അനുകൂല അനുകൂലിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം നേതാവ് പറഞ്ഞാൽ അയാൾ തലസ്ഥാനത്ത് തുടരൂല, അതാണ് കേരളത്തിലെ അനുഭവമെന്ന് മടവൂര് പറഞ്ഞതായും രേഖയിലുണ്ടെന്ന് പറഞ്ഞാൽ അത് മടവൂരിന്റെ അനുഭവമാണ്. കാരണം ഈ കോഴിക്കോട്, ആ കോഴിക്കോട് ടൗണിൽ മാർഗോ ബദറാനെ കൊണ്ടുവന്നിട്ട് ഈ നാട്ടിലുള്ള മുസ്ലിം സഹോദരികള് അവർ ധരിക്കുന്ന പർദ്ദയെ ആക്ഷേപിച്ച ആക്ഷേപിക്കാനുള്ള സഹായം ചെയ്തു കൊടുത്തത് ഹാഫിസ് മുഹമ്മദ് എന്ന മടവൂരിയാണ്. ഇവിടുത്തെ ഇവിടുത്തെ മടവൂരി ഖത്തീബുമാർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്ന നടനായ ഹാഫിസ് മുഹമ്മദ്, ആ ഹാഫിസ് മുഹമ്മദിനോടൊപ്പം ഇരുന്നിട്ടാണ് മാർഗോ ബദറാൻ പറഞ്ഞത് എന്ത്? സ്ത്രീകള് ഇവിടുത്തെ വസ്ത്രധാരണ ഒന്നും ശരിയല്ല, ഏയ് വസ്ത്രമൊക്കെ കുറച്ച് കൂടുതലാണ്, ദൂർത്താണ് എന്നാണ്, അതുകൊണ്ട് വസ്ത്രം കുറയ്ക്കണമെന്ന് മാർഗോ ബദറാനെ കൊണ്ട് പ്രസംഗിപ്പിച്ചു അല്ലേ? അതുകൊണ്ട് അവസാനിച്ചില്ല. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ തൃശ്ശൂർ വെച്ചിട്ട് ഒബാമ ഇഫ്താർ. എന്തേ നാട്ടില് വേറെ ആരും ഇഫ്താർ ഇല്ലാഞ്ഞിട്ട് കണ്ടോ ഒബാമ ഇഫ്താർ. അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിനുവേണ്ടി കോൺസുലേറ്റിൽ നിന്ന് വന്ന എഴുത്ത്, അതിനുവേണ്ടിയുള്ള രേഖകള്, അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ശബാബുകള്, ഇതൊക്കെ ഞങ്ങൾക്ക് വായിക്കാനുണ്ട്. Embassy of the United State of America emblem വെച്ചിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പൊ ഈ സമുദായത്തെ അമേരിക്കക്ക് ഒറ്റ കൊടുത്താണ് അല്ലേ? എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാണ്? ഒരു യാത്രക്ക് വേണ്ടി അല്ലേ? കേട്ടോളൂ, സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം ഹുസൈൻ മടവൂർ അമേരിക്കൻ കോൺസുലേറ്റിന്റെ സഹായത്തോടെ യു എസിൽ സന്ദർശനം നടത്തുകയും പിന്നീട് അമേരിക്കക്ക് അനുകൂലമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. മാരിക്കും മിനൽ മില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത് തെറ്റാണോ? പറയൂ മൂസ സലാഹി, പറയൂ സി പി ഉമർ സുല്ലമി. മാരിക്കും മിനൽ മില്ല, ഈ മില്ലത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോയ ആളാണ് എന്ന് ഹുസൈൻ മടവൂര് പറഞ്ഞ ഒരു ഹുസൈൻ മടവൂരിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞത് തെറ്റാണോ? ഇവിടെ അതാ പ്രസംഗിച്ചത്. പ്രസംഗത്തിന്റെ കാമ്പ് തന്നെ അതാ. അത് തിരിച്ചും മറിച്ചും വായിക്കാണ്, തിരിച്ചും മറിച്ചും വായിക്കാണ്. ഇത് ഞങ്ങൾ മാത്രമാണോ പറഞ്ഞത്?